ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നേച്ചർ ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ, അതായത് ചെടികൾക്ക് അത്യാവശ്യമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ എന്ന് തന്നെ പറയാം. അപ്പോൾ ചെടികൾക്ക് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് കൊക്കോ പീറ്റ്, അതായത് ചകിരിച്ചോറ്. അപ്പോൾ ഈ ചകിരിച്ചോറ് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നല്ലേ? മണ്ണിലെ വായുസഞ്ചാരം, വേരോട്ടം എന്നിവയെല്ലാം വർദ്ധിപ്പിക്കുവാനും അതോടൊപ്പം തന്നെ ജലാംശം നിലനിർത്തുവാനും ഈ കൊക്കോപീറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാവരും നമ്മുടെ ഗാർഡനിലൊക്കെ ഇത് ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു ഐറ്റാണ്. ഇനി അടുത്ത നമ്മുടെ ഐറ്റാണ് ചാണകപ്പൊടിയെ. ചാണകപ്പൊടി നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ഐറ്റാണ് ചെടികൾക്ക്. അപ്പോൾ എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള ഒരു ജൈവവളമാണ് ഈ ചാണകപ്പൊടി എന്ന് പറയുന്നത്. ചാണകപ്പൊടിയുടെ 1 kg മുതലുള്ള പാക്കറ്റുകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഡ്രൈ ക്യൂഡർമ എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് വരുന്ന പാക്കറ്റുകളാണ്. ചാണകപ്പൊടിയെ പോലെ തന്നെ ജൈവകൃഷിയിൽ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഐറ്റാണ് ഉണങ്ങിയ ആട്ടിൻകാഷ്ടം. അപ്പോൾ ഇതും നമ്മളടുത്ത് 1 kg മുതലുള്ള പാക്കറ്റുകൾ അവൈലബിൾ ആണ്. ചാണകപ്പൊടിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആട്ടിൻകാഷ്ടത്തിന് നൈട്രജന്, ഫോസ്ഫറസ് എന്നീ രാസവസ്തുക്കൾ 2.5 ഇരട്ടിയുണ്ട്. അപ്പോൾ അത് ചെടികളുടെ വളർച്ചാ നിരക്ക് ക്രമാതീതമായിട്ട് കൂട്ടുവാൻ സഹായിക്കുന്നുണ്ട്. 20% വരെ വർധനവുണ്ടാവാൻ സഹായിക്കുന്നുണ്ട്. ഇനി അടുത്ത നമ്മുടെ ഐറ്റാണ് പോട്ടി മിക്സ്. അപ്പോൾ ഈ പോട്ടി മിക്സ് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടികൾക്ക് നമ്മൾ ഒരുപാട് മണ്ണിട്ട് കൊടുത്തുകൊണ്ടൊന്നും ചെടികൾ വളരില്ല കേട്ടോ. ചെടികൾക്ക് ആവശ്യം അത്യാവശ്യം നല്ല വളവും വേണം, അതുപോലെ തന്നെ നല്ല വായുസഞ്ചാരം വേണം കേട്ടോ. ഇതാണ് ചെടികൾക്ക് ആവശ്യം. അപ്പോൾ ഇതൊക്കെ നൽകുന്ന ഒരു ഐറ്റാണ് ഈ പോട്ടി മിക്സ്. അപ്പോൾ അടുത്ത നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് ചകിരിച്ചോറിൻ്റെ തന്നെ ബ്ലോക്കാണ്. അപ്പോൾ ഈ ബ്ലോക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെടികൾക്ക് വളമായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് സ്റ്റോൺ പെബിൾസുകളാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരുപാട് കളേഴ്സുകളുണ്ട് കേട്ടോ. ഇതും പോളിഷ് ചെയ്തതുണ്ട്, പോളിഷ് ചെയ്യാത്തതുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സുകൾ വരുന്നുണ്ട്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻറ്റീരിയൽ ഡെക്കറേഷന് വേണ്ടി ഉപയോഗിക്കാം, അതുപോലെ അക്വേറിയമൊക്കെ ഭംഗിയാക്കാൻ വേണ്ടി ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ഗാർഡനിലൊക്കെ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ. ഇനി ഇതാ നമ്മുടെ അടുത്ത ഐറ്റം പോട്ട്സുകളാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എയർപോർട്ടാണിത്. എയർപോർട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർപോർട്ടിൽ ചെടികൾക്ക് എയർ സർക്കുലേഷൻ കൂടുതലുണ്ടാവും. അതുകൊണ്ട് ഗ്രോത്ത് പെട്ടെന്നായിരിക്കും കേട്ടോ. ചെടികൾ പെട്ടെന്ന് വളരുകയും ചെയ്യും. അതുപോലെ തന്നെ ചെടികൾക്ക് കായൊക്കെ ഉണ്ടാവുന്ന ചെടികളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കായ ഉണ്ടാവുകയും ചെയ്യുക. ഇതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ നിങ്ങൾ, മുള്ളുകൾ പോലെയാണ് ഇതിൻ്റെ ഉൾഭാഗം വരുന്നത്. പിന്നെ അതുപോലെ വെയ്റ്റ്ലെസ് ആണിത് കേട്ടോ, തീരെ വെയിറ്റ് വരുന്നില്ല ഇതിന്. ഇത് ഏത് സൈസിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ തന്നെ 2-3 കളേഴ്സുകൾ വരുന്നുണ്ട്. വൈറ്റ് വരുന്നുണ്ട്, ടെറക്കോട്ട വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്. അങ്ങനെ 2-3 കളേഴ്സുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പിന്നെ ഇതാ പോട്ടുകളിൽ ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് വെറൈറ്റി കളക്ഷൻസുകളുണ്ട്. പ്ലാസ്റ്റിക് മാത്രമല്ല, ഒരുപാട് വെറൈറ്റീസുകളുണ്ട്, നല്ല മെറ്റീരിയൽസ് വരുന്നുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ ഓർക്കിഡ് ചെടികൾ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന പോട്ടുകളാണ്. ഇതിൻ്റെ തന്നെ ഒരുപാട് കളേഴ്സുകൾ വരുന്നുണ്ട്.
പോട്ടുകളുടെ തന്നെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസുകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഏത് പ്ലാന്റ്സുകൾ വെക്കാനുള്ള പോട്ടുകളും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഫ്ലവറിങ് പ്ലാന്റ്സ് ആയിക്കോട്ടെ, ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആയിക്കോട്ടെ, ഏത് പ്ലാന്റ്സുകൾ വെക്കാനുള്ള പോട്ടുകളും നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ ഇതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ അതൊന്ന് പോയി കാണണം കേട്ടോ. ചെടികൾ വെക്കാൻ ഉദ്ദേശിക്കുന്നവർ പോട്ടുകളില്ലാതെ പറ്റില്ല കേട്ടോ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സ്റ്റാൻഡുകളും. ഇപ്പോൾ എല്ലാവരും സ്റ്റാൻഡുകളും ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റി മോഡലിലുള്ളതും പല ടൈപ്പിലുള്ളതുമായിട്ടുള്ള സ്റ്റാൻഡുകളും നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വെക്കാൻ പറ്റുന്ന സ്റ്റാൻഡുകളുണ്ട്. വുഡൻ കോർണർ സ്റ്റാൻഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് കോർണർ സ്റ്റാൻഡ് വരുന്നുണ്ട്. എല്ലാ ടൈപ്പ് സ്റ്റാൻഡുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എന്താണ് പ്ലാന്റ്സ് ആണോ അല്ലെങ്കിൽ പോട്ട്സുകളാണോ അതുപോലെ വളങ്ങളാണോ എന്താണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നല്ല ഐറ്റങ്ങളാണ് ഞാൻ കാണിച്ചിരിക്കുന്നതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.